ഞാൻ എൻ്റെ അമ്മയുടെ വയറ്റിന്നേ ഞങ്ങൾ രണ്ടുപേരാണ് പുറത്ത് വന്നേ.
ആ, അതാരൊക്കെ അമ്മേ?
രണ്ടുപേര്, ഒരാൾ മനുഷ്യനുമായിട്ട് ഒരാൾ പാമ്പുമായിട്ടാണ് വന്നേ.
ഓഹോ, ആ ആ
മനസ്സിലായോ? എവിടെ ഒരു കാര്യം ആരേലും പറഞ്ഞാൽ, അപ്പം അങ്ങ് പള്ളിക്കൂടത്തിൻ്റെ അവിടെ നിന്ന് ആരെങ്കിലും പറഞ്ഞാൽ ഞാൻ ഇവിടെ നിന്നുകൊണ്ട് പറയും ഇന്നേര് ഇന്നടുത്ത് നിന്ന് സംസാരിക്കുന്നത് ഞാൻ പറയും. ഞാൻ മഹാവിഷ്ണു എങ്ങനെയാണ് സർപ്പത്തിൻ്റെ പുറത്ത് കിടക്കുന്നത് അതുപോലായിരുന്നു ഞാൻ.
ആഹാ ആ
ആർക്കും പറഞ്ഞാൽ ആരും വിശ്വസിക്കത്തില്ല, വിശ്വസിക്കത്തില്ല.
വിശ്വസിക്കത്തില്ല. ആ, വഴക്ക് പറഞ്ഞു പാമ്പിനെ, അത് മനസ്സിലായതിന്.
അവനിറങ്ങി പാമ്പിനെ വഴക്ക് പറഞ്ഞു. അതിന് മനസ്സിലായി, നീ എന്തിനാ ഇവിടെ വന്നേ, നീ മനുഷ്യൻ്റെ കൂടെ ഇറങ്ങാൻ പറഞ്ഞു വെളി, നിനക്ക് ഇവിടെ അല്ലേ ഇരിക്കണേ, നീ കാട്ടിപ്പോന്ന് പറഞ്ഞു.
അയ്യോ. ആ ആ
അത് അന്നേരം തന്നെ ഇറങ്ങി, ആ പാതിരാത്രിക്ക് അത് അന്നേരം തന്നെ ഇറങ്ങി വെളിയിൽ പോയി.
തൂണിലും തുരുമ്പിലും ദൈവം ഇരിക്കുന്ന പറയുന്നല്ലേ. ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് ദൈവമുണ്ട്, അവിടെ ദൈവമുണ്ട്, ഇവിടെ ദൈവമുണ്ട്, സർവത്ര ദൈവമയമാണ്. നമ്മൾ എവിടെ തൊട്ടാലും അവിടെല്ലാം ദൈവമുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഞാൻ ദേ ഒരു ഉൾ ഗ്രാമത്തിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഒരു വീട് രണ്ട് സ്ത്രീകൾ അവരിങ്ങനെ ജീവിച്ചു പോവുകയായിരുന്നു. പെട്ടെന്നാണ് ആ രണ്ട് സ്ത്രീകൾക്ക് ഒരു ദൈവത്തിൻ്റെ അനുഗ്രഹം കിട്ടിയെന്നാണ് പറയുന്നത്. ഒരാൾ പാമ്പായിട്ട് മാറും, ഒരാൾ കാളിയായിട്ട് മാറും. അങ്ങനെ രണ്ട് സ്ത്രീകൾക്കും ദൈവത്തിൻ്റെ അനുഗ്രഹം കിട്ടിയെന്നാണ് പറയുന്നത്. പക്ഷേ അതിനുശേഷം ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്, ഒരുപാട് രോഗങ്ങൾ മാറ്റുമെന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും എൻ്റെ മുമ്പിൽ കാണുന്ന ആ ചെറിയ വീട്ടിലാണ് ആ വലിയ രണ്ട് ദൈവങ്ങളുള്ളത്. ഉണ്ട്, ദൈവത്തിന് പ്രത്യേകിച്ച് കൊട്ടാരമൊന്നും വേണ്ട, ചെറിയ വീട്ടിലുമുണ്ട് വലിയ വീട്ടിലും ദൈവമുണ്ട്. അങ്ങനെ ആ ചെറിയ വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ നമുക്ക് രണ്ട് സ്ത്രീകൾ ദൈവമായിട്ട് സല്ലപിക്കുന്നതും പരാതി പറയുന്നതും പരിഭവം പറയുന്നതൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഇതാണ് ആ ദൈവങ്ങളുടെ വീട്. അയ്യോ, ശരിക്കും പറഞ്ഞാൽ ഒരുപാട് കഷ്ടപ്പെട്ടാണ് നമ്മൾ ഇത്രയും ഓരോ ദൈവങ്ങളെ കണ്ടുപിടിക്കുന്നത് കേട്ടോ. അപ്പോൾ കാണുന്നവർക്ക് കണ്ടാൽ മതി, പക്ഷേ ഒരുപാട് ചാടിക്കടന്ന് ഒരുപാട് കഷ്ടപ്പെട്ടാണ് നമ്മൾ പല വീടുകളിൽ എത്തിച്ചേരുന്നത്. അപ്പോൾ എൻ്റെ മുമ്പിൽ കാണുന്ന കണ്ടല്ലോ, ഒന്ന് നാഗദൈവവും മറ്റേത് ഭദ്രകാളിയും. അങ്ങനെ ഇനിയിപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ അത്ഭുതങ്ങൾ കാണാൻ പോവുകയാണ്. ഇവിടെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്, ഒരുപാട് രോഗങ്ങളൊക്കെ മാറുന്ന പറഞ്ഞു. ഇതാണ് ഭദ്രകാളി അമ്മയായിട്ട് മാറുന്നത്, ഇത് നാഗ ദൈവമായിട്ട് മാറും. ഈ അമ്മയ്ക്ക് ഇന്ന് നടക്കാനൊക്കത്തില്ല.
ഇല്ല, എനിക്ക് ജന്മനാലെയുള്ള എൻ്റെ അമ്മയുടെ ഗർഭത്തിൽ നിന്ന് തന്നെ പുറത്ത് വരുമ്പോഴേ അത് തന്നെ എല്ലായിടവും പോവും.
ആ, എന്ത് പറ്റി അമ്മയ്ക്ക്? ആഹാ, ജന്മനാ ഇങ്ങനെ പറ്റുന്നതാ. അപ്പൊ തന്നെ എന്തായാലും വീൽ ചെയർ എല്ലായിടത്തും പോകും. കണ്ടോ, അമ്മ തിരിഞ്ഞ ക്യാമറയ്ക്ക് മുമ്പ് തിരിഞ്ഞ് നോക്കട്ടെ, നമ്മുടെ പ്രേക്ഷകർ അമ്മയെന്ന് കാണട്ടെ. അപ്പോൾ ഇതാണ് കണ്ടോ, തന്നെത്താനാണ് ഇതെല്ലാം ചെയ്യുന്നത് കേട്ടോ. ഏത് ദുർഘടമായ വഴികളിലൂടെ എല്ലാം പോകും. ബാ, അമ്മ എന്താ മിണ്ടായിരിക്കുന്നത്?
ഓ, ഞാൻ നിങ്ങൾ സംസാരിക്കുന്നത്
ആ, കേട്ടോണ്ടിരിക്കുമല്ലേ. ഇത് തന്നെ കയറി പോവല്ലേ? എനിക്ക് വയ്യ. കണ്ടോ, രണ്ട് അമ്മമാരാണ് എൻ്റെ അപ്പുറം ഇപ്പുറം നിൽക്കുന്നത്. ബാ, മതിയാവല്ലോ. ഒന്ന് ശരിക്കും പറഞ്ഞാലേ ഇത് ഒരുപാട് ദൂരത്ത് നിന്ന് വന്ന് കാണാൻ വേണ്ടി ഭദ്രകാളി.
വളരെ നന്ദി.
ആ, അപ്പം അമ്മയിൽ ഭദ്രകാളി ആണ്ടേ. അമ്മ എപ്പോഴാണ് ഭദ്രകാളി വരുന്നത്?
ഞങ്ങൾ രണ്ടും കൂടെ കൂടിയിരുന്നെല്ലാം സംസാരിക്കും.
സംസാരിക്കും. ആ
ഞങ്ങളുടെ വിഷയങ്ങളെ പറ്റിയെല്ലാം ഞങ്ങൾ പരസ്പരം ഞങ്ങൾ സംസാരിക്കും. ഞങ്ങൾക്ക് ആരെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എടുത്തിട്ടുണ്ടോ എന്ന് എനിക്കൊരു ഇത് മനസ്സിൽ തോന്നുമ്പോൾ ഞാൻ എൻ്റെ ചേച്ചിയോട് പറയും, ഇന്ന സംഭവം നമുക്ക് വന്നിട്ടുണ്ട്, അത് നമുക്ക് കൈകാര്യം ചെയ്യണമെന്ന് പറയുമ്പോൾ അമ്മയെ വിളിക്കുന്നുണ്ട്, വന്നിരിക്കും.
ആ പറയും. ആ, വന്നിരിക്കും.
വന്നിരുന്നിട്ട് ഞങ്ങളുടെ കാര്യങ്ങൾ ഞങ്ങൾ തന്നെത്താനെ പറഞ്ഞ് പരിഹരിക്കും. മറ്റൊരാൾക്ക് അത് വിട്ടുകൊടുക്കാതെ ഇല്ല.
വിട്ടുകൊടുക്കത്തില്ല. അപ്പം നോക്കി, രണ്ട് ദൈവങ്ങൾ തമ്മിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നത്.
ആ,
ഒരു ദൈവം അങ്ങോട്ട് സംസാരിക്കുമ്പോൾ ഒരു ദൈവം പരിഹാരം പറയും. അപ്പോൾ എന്തായാലും വേറെ വെളിയിൽ പോകണ്ട, നിങ്ങൾ ഇവിടെ തന്നെ ഉണ്ട് ദൈവികത.
ഞങ്ങളുടെ മക്കളുടെ കാര്യമായാൽ തന്നെ എല്ലാത്താൻ പരിഹാരം ഞങ്ങൾ തന്നെ തന്നെ ചെയ്യും,
എല്ലാം പരിഹാരം ഇവിടെ തന്നെ ഉണ്ടാകും. അപ്പൊ ശരിക്കും പറഞ്ഞാലേ വേറെ ക്ഷേത്രങ്ങളിൽ നിന്നും പോകണ്ട, ഇവിടെ തന്നെ പരിഹാരം ഉണ്ടാക്കും.
ഉണ്ടാക്കും.
ആ, മക്കളുടെ കാര്യം അല്ലെങ്കിൽ ആരുടെ കാര്യമായാലും ആ
എല്ലാം ഏത് മനുഷ്യരുടെ കാര്യമായാലും വന്ന് പറയുമ്പോൾ അതിന് പരിഹാരം കണ്ടെത്തി കൊടുക്കും. അത് ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ പറയും, ഞങ്ങളെ കൊണ്ട് പറ്റത്തില്ല, നിങ്ങൾ വേറെ ചെയ്തോളാൻ പറയും, ചെയ്തു കൊടുക്കും.
പറയും. എല്ലാം ഒരുമാതിരിപ്പെട്ട കാര്യങ്ങൾ ചെയ്ത് കൊടുക്കും. ഇല്ലാത്തൊന്നും ചെയ്ത് എന്തായാലും രോഗങ്ങളൊക്കെ പ്രശ്നമുള്ള ആൾക്കാർ വരുന്നുണ്ട് ഇവിടെ.
ഉണ്ട് ഉണ്ട്.
ഉണ്ട്. ആഹാ
പിന്നെ ഭദ്രകാളി പിന്നെ കയറി ഉപദ്രവിക്കുന്നവരെ, അല്ലാത്ത അറുകല വരുന്നവരെ, ഇങ്ങനെയൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്.
ആ ആ ആ ആ ആ അതാരാ മാറ്റുന്നത്?
അതിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യും.
അമ്മയാണോ മാറ്റുന്നത്? ഈ അമ്മയാണോ മാറ്റുന്നത്?
ഞാൻ മാറ്റും.
ഇത് ചേട്ടത്തിയാ?
ഉള്ളേലി ഇളയതാ ഞാൻ, മൂത്ത്, ഏറ്റവും മൂത്ത്.
ഏഴ്, ഇത് മൂത്തയാള്. അപ്പോൾ ഒരു കുടുംബത്തിൽ എല്ലാവർക്കും കിട്ടുന്നത് വളരെ അപൂർവമല്ല. അതാണ് ദൈവികത എന്ന് പറയുന്നത്. ആ അമ്മ ശരിക്കും പറഞ്ഞാൽ ഇതാണ് അനുഗ്രഹം കയറുണ്ടല്ലോ. ഇതാണ് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടത്. ഈ സാധാ കണ്ടോ, അമ്മയിലുള്ള ആ ഭദ്രകാളി അമ്മ എഴുന്നേക്കാൻ പോവുകയാണ്. ഉണ്ടോ വീട് കണ്ടോ?
വീഴരുത്.
അയ്യോ എൻ്റെ ദൈവം, അയ്യോ പിടിച്ചോ. ഇതാണ്. അയ്യോ മാറിക്കോണേ, വന്നു കഴിഞ്ഞാൽ പ്രശ്നമല്ലേ?
ഇതാ ഞാൻ പറഞ്ഞു. ആന്ന്. ആ
ദൈവം വണ്ടി വണ്ടി കണ്ടോ വന്ന് അല്ല അല്ല ഒന്ന് വന്ന് പിടിക്കണം.
നിക്ക് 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 നിക്ക്, ശാന്തമാക്ക് തിരുമേനി,
വണ്ണം കയറിക്കോ കയറിക്കോ കയറിക്കോ.
ആ
ഒന്ന് ശാന്തമാക്ക്.
അല്ലേ ഇത് ശാന്തമാക്കത്, ശാന്തമാക്ക്. കണ്ടോ, ഉരുളി ഉറക്കിവിട്ട് കൂടെ നിന്നാൽ മതി.
ആ പിടിക്കട്ടെ, പിടിക്കട്ടെ, ഉരുളട്ടെ ഉരുളട്ടെ, കൂടെ നിന്നാ മതി.
അതാ ഞാൻ പറഞ്ഞ, ഞാനായിട്ട്
വെള്ളം വെള്ളം വെള്ളം.
വീൽ ചെയർ മാറ്റി കൊടുത്താ ടീച്ചറെ.
അല്ല, ഞാനായിട്ട് വെറുതെ വയ്യാവലി വരുത്തി വെച്ചതാ.
ശാന്തമാ ശാന്തമാ ശാന്തമാ. അവര് സംസാരിക്കുന്നതിന് മറുപടി കൊടു.
അല്ല, ഞാനായിട്ട് വെറുതെ വെറുതെ ഇരുന്ന് അമ്മയെ ഈ പരുവത്തിലാക്കിയത്.
അല്ലല്ല, വീൽ ചെയർ മാറ്റി.
ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണണമെന്ന് ആഗ്രഹിച്ചുള്ളൂ. പക്ഷെ ഇത്രയും ഭയാനകമാവെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. അമ്മേ തൊടണോ? തൊട്. ശാന്തമാകൂ ഇനി.
എഴുന്നേപ്പിക്കില്ല, എഴുന്നേപ്പിക്കില്ല, പറയും പറയും പറഞ്ഞു.
ആണോ അമ്മേ?
ഞാൻ ആരാണെന്നറിയാവോ?
ആ ആരാ അമ്മേ?
അറിയാം അറിയാം.
അറിയാം അമ്മേ.
ആരാ ഞാൻ?
അമ്മ എനിക്കറിയാം, ഭദ്രകാളി അമ്മയെന്ന് എനിക്കറിയാലോ.
ഞാൻ കൊടുങ്ങല്ലൂരമ്മയാണ്.
ഉണ്ടോ?
ഞാൻ കൊടുങ്ങല്ലൂരമ്മയാണ്.
കൊടു. തല വന്നിടിക്കല്ലേ, അതാണ് പിടിച്ചേക്കണേ.
ശാന്തമാ ശാന്തമാ. അമ്മേ സമാധാനത്തെ സംസാരിച്ചു കൊടുക്ക അവരോടെ.
അതെ അമ്മേ, ഞാൻ പറയും സമാധാനം വേണോ അമ്മേ?
അമ്മേ സമാധാനം സമാധാനം.
ആ വീടല്ലേ വീടല്ലേ. എന്റെ ദൈവം, എനിക്ക് പേടിയാവുന്നല്ലോ ഇത്.
അവിടെ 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 ഇരിക്ക്, അവിടെ ഇരിക്ക്.
ഇത്രയും പ്രശ്നം ഞാൻ അറിഞ്ഞില്ല കേട്ടോ. ഇത്രയും പ്രശ്നമാണ് ഞാൻ അറിഞ്ഞത്.
ആ അതാ സാരമില്ല.
എന്താണ് അല്ല ഇത്രയും വരുത്തണ്ടായിരുന്നു അങ്ങനെ ഇത്രയും.
സാരമില്ല, പോട്ടില്ല.
ആ
മോനെ ബ്ലൗസ് പിടിച്ചിടേ മോനെ.
ആ വേണ്ട, ഞാൻ പിടിച്ചേക്കാം. എടുത്തേക്ക്.
അമ്മേ ഞാൻ അമ്മയെ കണ്ടു, എനിക്കിനി ഒന്നും കാണണ്ട, വേണ്ട അമ്മ, എനിക്ക് വേണ്ട.
വേണ്ട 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 വേണ്ട. ശാന്തമാവും. മതി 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 മതി.
ശാന്തമ്മ
ഇനി ഒന്നും വേണ്ട. നിർത്തിക്കേ നിർത്തിക്കേ
കണ്ടോ, വന്ന് സാന്ത്വനപ്പെടുത്തുന്ന ആരാ? നാഗദൈവമാണ് നമ്മുടെ കൊടുങ്ങല്ലൂരമ്മയെ ശാന്തതപ്പെടുത്തുന്നത്.
നിർത്തിക്കേ.
കണ്ടോ, അതാണ് ദൈവങ്ങൾ തമ്മിലുള്ള ഐക്യം എന്ന് പറയുന്നത്.
നിർത്ത് നിർത്ത്, മതി.
മനുഷ്യന്മാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടി കൂടുക.
അവരോട് ചോദിക്കുമ്പോൾ ഉത്തരങ്ങൾ പറയുക ശാന്തമായിട്ട്.
അതെ
ഇതിനിയും വേണ്ട, എഴുന്നേക്ക്
കണ്ടോ, അവർ അനിയത്തിയും ചേട്ടത്തിയാണെങ്കിൽ ഇപ്പോൾ അവർ സത്യം പറഞ്ഞ രണ്ട് ദൈവങ്ങളാണ്. അമ്മേ, അമ്മയുടെ എന്ത് പേടിച്ചു പോയല്ലോ, തലയൊക്കെ വന്ന് ഇടിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ എന്ത് ചെയ്തേനെ?
എഴുന്നേക്ക്. അങ്ങനൊന്നും ഇടിക്കത്തില്ല.
ഇല്ലേ?
കുറച്ച് വെള്ളം കൊണ്ടുവന്നേക്കളെ ഗ്ലാസ്സിലെങ്കിലും പെട്ടെന്ന്.
കണ്ടോ, അമ്മ പെട്ടെന്ന് ആള് മാറി. ഇത് വല്ല അറിച്ചിരുമ്പോ നടന്ന സംഭവം അറിയായിരുന്നോ?
ശാന്തമാകും. ഞാനങ്ങ് അതുകൊണ്ടാണ് എൻ്റെ അടുക്ക വരുമ്പോൾ കാര്യങ്ങൾ പറഞ്ഞോളുക.
ആ
എൻ്റെ ശരീരത്ത് കയറുക, എന്നെ ഇങ്ങനെ ചെയ്യണമെന്ന് ഞാൻ വിളക്കം ചെയ്തിട്ടുണ്ട്.
അത്രേ. അമ്മ ഉപദ്രവിക്കാൻ കയറണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ഉണ്ട്.
ഇല്ലേ?
ആ പ്രശ്നമാണ്.
കയറിയാൽ ഇതിനും വലിയ പ്രശ്നമായിരിക്കും അല്ലേ?
വീണ് പോയി കഴിഞ്ഞാൽ ഒന്നാമത് വയ്യാത്തതാ.
വയ്യാത്ത ആളാ.
വീണ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കല്ലേ അതിൻ്റെ ബുദ്ധിമുട്ട്.
ആ ആ
അതുകൊണ്ട് എൻ്റെ അടുക്കൽ വരുമ്പോൾ ഞാൻ പറയും, എല്ലാം എനിക്ക് സമാധാനമായിട്ട് കാണിച്ചു തരിക, പറഞ്ഞു തരിക, ചെയ്യേണ്ട ക്രിയകൾ എന്താണെന്ന് വെച്ചാൽ പറഞ്ഞു തരിക, ചെയ്തോളുക.
ചെയ്യാ
അല്ലാതെ ശരീരത്ത് കയറി
കേട്ടതില്ല. ഇത് പക്ഷെ എപ്പോഴും ഏത് സമയത്തും വരും അല്ലേ?
വരും വരും. ഞാൻ വഴക്ക് പറയാൻ തരാം.
ആ ആ. അപ്പൊ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി.
ആയിക്കോട്ടെ.
അപ്പൊ അമ്മ കുറച്ച് മുമ്പ് ഭയങ്കരമായിട്ടൊരു ഭക്തനോട് സംസാരിക്കുന്ന പോലൊക്കെ പെരുമാറി അല്ലേ? എപ്പോഴും വരും ഇത് അനുഗ്രഹം
വരും.
ഉണ്ടാകും ഉണ്ടാകും.
വരും. അമ്മ വെയിലത്ത് നിന്ന് ഇങ്ങോട്ട് മാറമ്മേ. ഇതൊക്കെ വെയിലൊക്കെ കൊണ്ട് ശരീരം അല്ലയോ? അതൊന്നും പ്രശ്നമില്ലേ?
ഇല്ലേ ഇല്ല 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 ഇല്ല.
എത്ര വെയിൽ കൊണ്ടാലും പ്രശ്നമില്ല അല്ലേ? ആ ഓക്കെ. എന്തോ ഇതാരത്?
അല്ല അല്ല,
ആങ്ങളെയാണല്ലേ? അതാ ചോദിക്കട്ടെ, ഈ വന്നാണ് ആങ്ങളോട് ചോദിക്കട്ടെ. ശരിക്കും പറഞ്ഞാൽ ഈ ആങ്ങളെയാണ് ഏറ്റവും വലിയ ഭാഗ്യവാന്. കാര്യം രണ്ട് ദൈവങ്ങളെയാണ് കിട്ടിയേക്കുന്നത്. ഇതിൽ കൂടെ എന്തോ വേണം ഭാഗ്യം? വേറെ എങ്ങും പോകണ്ട, ക്ഷേത്രങ്ങളിൽ പോകണ്ട, വേറെ എങ്ങും പോകണ്ട അല്ലേ? ഇവിടെ തന്നെ ഉണ്ട്. ഇതിൽ കൂടെ എന്തോ വേണം? ആ ചിരി തന്നെ ഉണ്ടല്ലോ അല്ലേ? എപ്പോഴും കാണുന്ന കാഴ്ചയല്ലേ?
അതെ അതെ,
ഇതിൽ ഏറ്റവും ശക്തിയുള്ള ദൈവം ആരാ?
രണ്ടുപേരും ഒരുപോലെ.
ആണോ? രണ്ടുപേർക്കും. എന്നാൽ കുറച്ചും കൂടി പറയുന്ന കാര്യങ്ങളൊക്കെ സംഭവിക്കുന്ന ആരാ ഇതില്?
എനിക്കങ്ങനെ പറയാൻ പറ്റത്തില്ല, രണ്ടുപേരും ഒരേപോലെ തന്നെ.
ഈ രണ്ട് സ്നേഹ, ഏറ്റവും കൂടുതൽ സ്നേഹമുള്ള ആരാ? അവരാ രണ്ട്.
അതും പറയാൻ പറ്റില്ല, രണ്ടുപേരും ഒരുപോലെ.
അപ്പോൾ രണ്ട് കണ്ണുണ്ടെന്ന് പറഞ്ഞാൽ രണ്ട് കണ്ണും അങ്ങനെ വലുതാന്ന് പറഞ്ഞാൽ രണ്ടുപേരും തള്ളി പറയാൻ ഒക്കത്തില്ല ഇല്ലേ?
ഇല്ല ഇല്ല,
അപ്പൊ ഇത്രയും വലിയ ദൈവങ്ങൾ ഇവിടെ വെച്ചിട്ട് ഞങ്ങൾ ഇപ്പോഴല്ലേ അറിയാൻ പറ്റിയത് അല്ലേ? ശരിക്കും പറയും നാഗദൈവം വരുന്ന സമയത്ത് ഭയങ്കര പ്രശ്നമാണോ?
ഉണ്ട് ഉണ്ട്.
നേരത്തെ ഉണ്ടായത് ഭയങ്കര ദേഷ്യമൊക്കെയാ.
ദേഷ്യമായിരുന്നോ?
ആ കൈ കിട്ടുന്നതൊക്കെ എടുത്ത് അടിക്കുകയും പിടിച്ച് കടിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു.
ആ ആ
ഇപ്പം അതൊക്കെ മാറി.
മാറി.
ആ നേരത്തെ ഭയങ്കര പ്രശ്നമായിരുന്നു.
നേരത്തെ ഭയങ്കര പ്രശ്നമായിരുന്നു. ദൈവമേ, എന്തായാലും നമ്മൾ അത് പ്രശ്നം മാറി കാര്യം നമ്മളെ കയറി കളിച്ചേനെ.
ആ കൈ കിട്ടുന്നതെല്ലാം എടുത്ത് അടിക്കുമായിരുന്നു. ആ അമ്മയായാലും അച്ഛനെയായാലും ആരെയായാലും ഉപദ്രവിക്കുമായിരുന്നു. ഇപ്പം പിന്നെ അതൊക്കെ എനിക്ക് ജനിച്ചപ്പം മുതലേ ഉണ്ട്.
എത്രാമത്തെ വയസ്സിൽ ഇത് കിട്ടിയത് ഇങ്ങനെ ഉണ്ട്
എനിക്ക് 10-25 വയസ്സായതിനു ശേഷം എനിക്ക് തൻകാലം നിൽക്കാറായപ്പോഴാണ് ഇവർ രംഗത്ത് വരുന്നത്.
രംഗത്ത് വരുന്നത്? അത് ഈ പാമ്പിനെയൊക്കെ നേരിട്ട് കണ്ടിട്ടുണ്ടോ?
ഈ പാമ്പിനെ നേരിട്ട് കണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മഹാവിഷ്ണു എങ്ങനെയാണ് സർപ്പത്തിൻ്റെ പുറത്ത് കിടക്കുന്നത് അതുപോലായിരുന്നു ഞാൻ.
പാമ്പൊക്കെ വന്ന് ഉപദ്രവിക്കുവോ? ആഹാ ആ
ആർക്കും പറഞ്ഞാൽ ആരും വിശ്വസിക്കത്തില്ല.
വിശ്വസിക്കത്തില്ല. ആ
അശുദ്ധമായിരിക്കുമ്പോൾ പോലും അവരെന്നെ വിട്ടുപിരിഞ്ഞിട്ടില്ല.
അല്ല ഞാൻ പറയും, ഈ ഭാഗത്തൊക്കെ പാമ്പിന്റെ ഒക്കെ ശല്യം ഉണ്ടാവുമോ?
വരും, ഉണ്ടാവും, ഉണ്ട്.
ഉണ്ട്.
ഈ കഴിഞ്ഞ ദിവസം ഒരാഴ്ചയായി ഞാൻ കിടക്കുന്നതിൻ്റെ മേളിൽ അപ്പം മണ്ണ് പൊഴിയുന്നു.
ആ ആ
മണ്ണ് പൊഴിയുന്ന കണ്ടുകൊണ്ട് ഞാൻ മേപ്പിട്ട് നോക്കിയപ്പോൾ കൈ വെച്ചാൽ എന്നെ കടിക്കും അവിടെ ഇരിക്കുന്നു.
അയ്യോ, ആണോ?
ആ അപ്പം ഇവരെല്ലാം അപ്പുറത്താണ് കിടക്കുന്നത്, ഞാനിവിടെ ഒറ്റയ്ക്കാണ് കിടക്കുന്നത്. അന്നേരം ഞാൻ ഇതിനോട് ചോദിച്ചു, നീ എന്തിനാ എൻ്റെ അടുക്ക വന്നേ, നീ ഇറങ്ങ് വിളി, നിനക്ക് ഇവിടെ അല്ലേ ഇരിക്കാൻ സൗകര്യം, നീ പുറത്ത് പോകാൻ പറഞ്ഞു.
ആ ആ
നീ എന്നോട് എന്താ എപ്പോഴേ പറയാഞ്ഞെന്ന് ചോദിച്ചുകൊണ്ട് അത് തന്നെ തന്നെ ഇറങ്ങി. പക്ഷെ
എന്ത് എന്ത് പാമ്പ്? ചേരയാണോ മൂർഖനായിരുന്നു? എൻ്റെ അമ്മോ, അയ്യോ.
മൂർഖൻ. അപ്പോൾ ഞാനപ്പോൾ ഇറങ്ങി കതവ് തുറന്നിറങ്ങി വരാൻ ഇവരെ പ്രാർത്ഥിക്കുന്നെങ്കിലും മനുഷ്യ ഇതിൽപ്പെട്ടല്ലേ. അപ്പോൾ എനിക്ക് ഇറങ്ങി വരാൻ പേടി. ഞാൻ വെളുക്കും വരെ ഉറങ്ങാതെ ആ കട്ടിലെ തന്നെ അവിടെ ഇരുന്നു.
പാമ്പ് അവിടെ തന്നെ ഇരിക്കുവോ?
അല്ല, പാമ്പിറങ്ങി.
പാമ്പ്
പാമ്പിനെ വഴക്ക് പറഞ്ഞപ്പോൾ പാമ്പിറങ്ങി പോകാൻ പറഞ്ഞ് അവരാ വന്ന വഴി അവരിറങ്ങി.
വഴക്ക് പറഞ്ഞു പാമ്പിനെ, അത് മനസ്സിലായതിന്.
പാമ്പിനെ വഴക്ക് പറഞ്ഞു, അതിന് മനസ്സിലായി, നീ എന്തിനാ ഇവിടെ വന്നേ, നീ മനുഷ്യൻ്റെ കൂടെ ഇറങ്ങാൻ പറഞ്ഞു വെളി, നിനക്ക് ഇവിടെ അല്ലേ ഇരിക്കണേ, നീ കാട്ടിപ്പോന്ന് പറഞ്ഞു.
അയ്യോ. ആ ആ
അത് അന്നേരം തന്നെ ഇറങ്ങി. ആ പാതിരാത്രിക്ക് അത് അന്നേരം തന്നെ ഇറങ്ങി വെളിയിൽ പോയി. പിന്നെ അതെങ്ങോട്ടാ പോയെന്ന് ഇന്ന് ഇല്ല, ഇന്ന് വരെ പിന്നെ ഞാൻ അതിനെ കണ്ടിട്ടില്ല.
പക്ഷെ അമ്മയ്ക്ക് ഉറക്കം വന്നില്ല. കണ്ടിട്ടില്ല. അപ്പൊ അതാണ് അറിയാം നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ പേടിക്കുന്നത്. അപ്പൊ അമ്മ പറഞ്ഞാൽ വിളിപ്പുറത്തുണ്ട്. അപ്പൊ ഇല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ ഒരുപാട് കാടൊക്കെ ഉണ്ട്. അപ്പൊ ഇവിടെ പാമ്പിന്റെ ശല്യമുണ്ട്.
പാമ്പിന്റെ ബഹളമാണ് ഇവിടെ.
അപ്പൊ എന്നിട്ട് നിങ്ങൾക്ക് ഒരു ഉപദ്രവം ഉണ്ടായിട്ടില്ല.
ഞങ്ങൾക്കൊരു കുഴപ്പമില്ല.
അപ്പൊ അതാണ് നാഗദൈവത്തിന്റെ പ്രത്യേകത. ശരിയാണണ്ണാ?
ഇവിടെ വേണ്ട, ഇപ്പം ഈട്ടി മറിഞ്ഞു വീണു. ആ ഈട്ടി മറിഞ്ഞു വീണപ്പോൾ പാതാളത്തിലോട്ടാ പങ്ക്. അപ്പോൾ അവിടെ ഈച്ചയാലോ ഭയങ്കര വാട, അവിടെ ചെല്ലാൻ പറ്റത്തില്ല. ഇവള് വന്ന് എന്നോട് പറഞ്ഞു, അവിടോട്ട് ചെല്ലാനൊക്കത്തില്ല, ഭയങ്കര വാട, പാമ്പ് കയറിയിരിക്കുന്നെന്ന്. ഞാൻ പറഞ്ഞു, നീ അവിടെ നിൽക്ക്, ഇപ്പം നമുക്ക് അതിനെ ഓടിക്കാമെന്ന് പറഞ്ഞു. ഞാൻ കുളിച്ചേച്ച് വന്ന് നേരെ വന്ന് വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ച് ഞാൻ അങ്ങോട്ട് ചെന്ന് പറഞ്ഞു, ഇറങ്ങാൻ പറഞ്ഞു. ഇത് നിനക്കിരിക്കേണ്ട സ്ഥലമല്ല, ഇത് മനുഷ്യരും മറ്റുള്ളവരും വസിക്കുന്നിടമാണ്, നീ എന്തിനാ ഇവിടെ കയറിയിരിക്കുന്നത്? നിന്നെ ഇപ്പം ഇവിടെ കണ്ടതേ ആകാം, ഇനി ഞാൻ തിരിച്ചു വരുമ്പോൾ കണ്ടേക്കല്ലെന്ന് പറഞ്ഞു.
അതോട് രക്ഷപ്പെട്ടു ഓടി.
അതുപോട് പോയി.
എന്റെ ദൈവമേ, സത്യമാണോ അമ്മ ഇതൊക്കെ?
ആ ആന്നു ആന്നു.
ആന്നോ? അമ്മ പറഞ്ഞ കേക്കത്തുമില്ല,
അപ്പൊ ഞാനങ്ങനെ പറയത്തില്ല.
ഇല്ല, ഇവള് കൂവി അലച്ചോടും.
ഓടും. അപ്പൊ രണ്ടുപേരും രണ്ട് രീതിയിൽ അനുഗ്രഹം കിട്ടിയേക്കുന്നത്. പാമ്പിന്റെ കളിയൊന്നും ഇവിടെ നടക്കത്തില്ല
ഇല്ല.
ഇല്ല ഇല്ല, ഒരു പഴുതാരയായാലും ഒരു ഉറുമ്പായാലും ഒരു പഴുതാരയോ ഒരു ഉറുമ്പോ എന്തേലും ഞങ്ങളെ കടിച്ചാൽ അത് അവിടെ ഇരുന്ന് ചത്ത് താഴെ വീഴുവല്ലാതെ ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല.
അല്ലേ? അപ്പൊ അതാണ് പ്രത്യേകം. എന്തോ വേണം അണ്ണാ? ആ ഒന്നുമില്ല. ആ മുഖത്ത് തന്നെ ഒരു ഐശ്വര്യമുണ്ട്, ഒരു തേജസ് ഉണ്ടല്ലേ?
ഞങ്ങൾക്ക്
ആ ദൈവിക ഇത് വിളങ്ങുന്ന മുഖമാണ്. എന്തായാലും ആ മുഖത്തൊന്ന് ക്ലോസർ എടുത്തു, അമ്മയുടെ മുഖത്ത് നല്ലൊരു തേജസ് ഉണ്ട്. എന്തായാലും ഇങ്ങനൊരു ദൈവങ്ങളെ കാണാൻ കിട്ടിയ നമ്മളാണ് ഏറ്റവും വലിയ ഭാഗ്യവാന്മാർ. കാര്യം എൻ്റെ അപ്പുറത്ത് ഇപ്പുറത്ത് ഇരിക്കുന്നത് എൻ്റെ രണ്ട് ദൈവങ്ങളാണ്. കാരണം വെച്ചാൽ ഇനി എനിക്കൊരു പ്രശ്നം ഉണ്ടാവത്തില്ല. എൻ്റെ ഇടത്ത് അമ്മയുടെ പേരെന്തോമേ?
എൻ്റെ പേര് ഓമന.
ഓമനമ്മയുണ്ട്. അമ്മയുടെ പേരെന്തോ?
എൻ്റെ പേര് രാധാമണി.
രാധാമ്മയുണ്ട്. അപ്പോൾ രണ്ടുപേരും ഓമനാമ്മയും രാധാമ്മയും എൻ്റെ ഇടത്തും വലത്തും ഉണ്ട്. ഞാൻ രണ്ട് ദൈവങ്ങളെ എൻ്റെ ഇടത് കയ്യിലും വലത് കയ്യിലും സ്വീകരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഒരു പ്രശ്നമില്ലാതെ അമ്മ നോക്കിയോണം ഇനിയുള്ള ശിഷ്ടകാലത്ത്.
നോക്കിക്കോളാം തീർച്ചയായിട്ടും. എല്ലാം
കയറും.
ഞാൻ എൻ്റെ അമ്മയുടെ വയറ്റിൽ നിന്നേ ഞങ്ങൾ രണ്ടുപേരാണ് പുറത്ത് വന്നേ.
ആ അതാരൊക്കെ അമ്മേ?
രണ്ടുപേര്, ഒരാൾ മനുഷ്യനുമായിട്ട് ഒരാൾ പാമ്പുമായിട്ടാണ് വന്നേ.
ഓഹോ, ആ ആ ആ ആ
മനസ്സിലായോ? എൻ്റെ അമ്മ പ്രസവവേദന 3-4 ദിവസമാണ് നിന്ന് എന്നെ.
ആ പാമ്പായിട്ടും വന്ന ഒരാള്.
ആ അതിലാണ് എനിക്കിങ്ങനെ വരാൻ കാര്യം.
ആ
എനിക്ക് 4 സഹോദരങ്ങളാണ്. അവർക്ക് അവർക്ക് 3 പേർക്കും ഈ അപകടമില്ല, എനിക്ക് മാത്രം.
അമ്മ പാമ്പായിട്ടാ വന്നല്ലേ? ഇല്ല. അപ്പൊ ശരിക്കും പറഞ്ഞ
ഞാൻ ജനിച്ച നാൾ മുതൽ എന്നെ പന്നത്തുണിയിലും പായലും ഇട്ട് കിടന്നപ്പോൾ മുതലേ എനിക്ക് കാവൽ ഇവരായിരുന്നു. ഇപ്പോഴും എനിക്ക് കാവൽ ഇവരാണ്. എനിക്ക് ഓർമ്മയായ കാലം മുതൽ ഞാൻ ഇവരെ കണ്ട് വളർന്ന് ഇവരുമായിട്ട് സംസാരിച്ച് ഇവരോട് ഇവരുടെ ഇഷ്ടത്തിനും ഇവരുടെ ഇഷ്ടങ്ങൾക്കുമായിരുന്നു എന്നെ, എൻ്റെ ശരീരവും എന്നെയും. പിന്നെ ഇവരെ എന്നിൽ നിന്ന് ആവാഹിച്ചാണ് ഈ ബിംബത്തിൽ ഇവരെ കുടികൊള്ളിച്ചിരിക്കുന്നത്.
കുടികൊള്ളിക്കുന്നത്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മനുഷ്യർ ഇതിലാണ് എന്നെ ആയിരുന്നു ആയിരുന്നു ആയിരുന്നു.
അമ്മയുടെ രൂപം തന്നെ പാമ്പിന്റെ രൂപമോ അല്ലേ? അമ്മ എഴഞ്ഞൊക്കെയാണ് പോകുന്നത് വരുന്നത്.
ഇപ്പോഴാണ് ഞാൻ വീൽചെയർ നടക്കുന്നത്.
നേരത്തെ എഴഞ്ഞൊക്കെ പോവായിരുന്നു ആയിരുന്നു അമ്മേ?
ആ ആയിരുന്നു, ആ
ആയിരുന്നു
തന്നെ എഴിഞ്ഞൊക്കെ അങ്ങോട്ട് പോവായിരുന്നു.
ആ ആയിരുന്നു ആയിരുന്നു ആയിരുന്നു.
അപ്പൊ പാമ്പ് തന്നെ.
ആയിരുന്നു.
പാമ്പ് തന്നെ ആയിരുന്നു. എൻ്റെ അടുക്കെ ആരും വരാനൊക്കത്തില്ല, എന്നോട് ആരും സംസാരിക്കാനൊക്കത്തില്ല, ഒന്നും പറ്റാത്ത ഇതായിരുന്നു. കടിക്കുന്ന പട്ടി എങ്ങനായിരുന്നു അതുപോലായിരുന്നു ആയിരുന്നു.
അതുപോലെ കടിക്കുകയൊക്കെ ചേരുന്നു, കടിക്കുകയൊക്കെ ചേരുന്നു.
ആ
എൻ്റെ ദൈവം, പാമ്പ് എങ്ങനെയാണോ കടിക്കുന്നത് അതുപോലെ കടിക്കും അല്ലേ?
പിടിച്ചു വെച്ചു. ആ, പിടിച്ചു വെച്ച് കടിക്കുമായിരുന്നു.
എന്നെ കടിക്കില്ലേ നമ്മുടെ ദേഹത്തെ കൈയിരിക്കുന്നത്?
ഇല്ല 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 ഇല്ല
അമ്മ കാണാൻ വന്നിട്ട് കൈ കടിച്ചു പറിച്ചിട്ട്.
ഇല്ല ഇല്ല ഇല്ല.
അമ്മ ചില
ഇപ്പം അങ്ങനെയൊന്നുമില്ല. എവിടെ ഒരു കാര്യം ആരേലും പറഞ്ഞാൽ, അപ്പം അങ്ങ് പള്ളിക്കൂടത്തിൻ്റെ അവിടെ നിന്ന് ആരെങ്കിലും പറഞ്ഞാൽ ഞാൻ ഇവിടെ നിന്നുകൊണ്ട് പറയും ഇന്നേര് ഇന്നടത്ത് നിന്ന് സംസാരിക്കുന്നതെന്ന് ഞാൻ പറയും.
പറയും.
പറയും. എൻ്റെ വീട്ടിലൊരാൾ വന്നാൽ ഞാൻ പറയും ആ വരുന്നവൻ ശരിയല്ല, അല്ലെ അവൾ ശരിയല്ല, അവളെ ഇവിടെ കയറ്റരുത്.
കേട്ടത് നമുക്ക് കൃത്യം അറിയാൻ പറ്റും അവൻ ദുഷ്ടനാണോ നല്ലവനാണോ അറിയാൻ പറ്റും.
ആ അറിയും അറിയും. അവർ പറയുമല്ലോ, അവർ കൊള്ളത്തില്ല, അവർ വഹിക്കാൻ വരുന്നവരാണെന്ന് അവർ പറഞ്ഞു തരും.
ശരി, അത് കൃത്യമായിട്ട് അറിയാൻ പറ്റും അല്ലേ?
ആ അതുകൊണ്ട് അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ വിട്ട് തുറന്ന് ഇട്ടേച്ച് പോകുന്നതിന് ഒരു പ്രശ്നവുമില്ല.
ഒരു പ്രശ്നവുമില്ല. ഓക്കെ.
ഒരു ദിവസം ഈ വീടിൻ്റെ വാതിലടച്ചില്ല. അന്ന് എൻ്റെ അമ്മയുണ്ട്, ഞാനും അമ്മയും കൂടെ കയറി കിടന്നു. ഈ വാതിലിന് ഇവിടെ വന്നിന്ന് വിളിച്ചപ്പോൾ മോന് അന്ന് കുഞ്ഞായിരുന്നു. മോൻ ഇവിടെ കിടന്ന് അവനങ്ങ് പേടിച്ച് ഉറങ്ങിപ്പോയി. അപ്പോൾ ഇവിടെ വന്ന് കതകയിലടി, എന്തോ കതക് അടച്ചിട്ടില്ലെന്ന്. ഞാൻ ഇറങ്ങി അമ്മയും കൂടെ ഇറങ്ങി വന്ന് നോക്കിയപ്പോൾ സംഭവം ഇവിടെ ഉണ്ട്.
എന്തുവാ അമ്മേ?
പാമ്പ്.
പാമ്പ്. ആ ആ ആ.
ആ എന്തുകൊണ്ട് നിങ്ങൾ കതക് അടച്ചില്ല? പിന്നെ ഞങ്ങൾ വന്ന് കതക് അടച്ച് കയറിയതിന് ശേഷമാണ് അത് നിന്നത്.
ഓഹ് എൻ്റെ അമ്മ, എനിക്കാണ് ഈ സാധനം.
അതുപോലെ തന്നെ ഞാൻ ആന്ന് ഒന്നുമില്ല, തലയ്ക്ക് പിടിച്ച് അച്ഛൻ്റെ അടുക്ക കൊണ്ടുവച്ച് കൊടുത്തേ.
അമ്മയ്ക്ക് പാമ്പിനെ കാണുന്നത് ഇഷ്ടമാണോ? ആ, പേടിയൊന്നുമില്ല. ഇല്ല. എൻ്റെ പൊന്നെ, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടോ?
ആ പാമ്പിൻ്റെ തലയ്ക്ക് പിടിച്ച് വെച്ച് അച്ഛൻ്റെ അടുക്ക കൊണ്ടുവച്ച് വേണ്ട പാമ്പെന്ന് അങ്ങോട്ട് വിട്ടതും കണ്ട് പിന്നെ അങ്ങോട്ട് അത് പോയെന്ന് കണ്ടില്ല.
പണ്ട് തൊട്ടേ പാമ്പുമായിട്ടാണ് കൂട്ട് അല്ലേ?
ആന്ന്. ആ എനിക്ക് ഭയങ്കര ഇഷ്ടം അവരെ.
അപ്പോൾ ഇന്നും ഒരു പാമ്പ് കടിച്ചിട്ടുമില്ലല്ലോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. പാമ്പ് നിങ്ങൾ ഒരു പാമ്പ് വരുമ്പോഴത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയൊക്കെ ചെയ്യും അല്ലേ?
പിന്നെ എന്തിനാ നീ ഇവിടെ വന്ന് പോകാൻ പറയും. എൻ്റെ മുറ്റത്ത് കയറിയേക്കല്ലെന്ന് പറയും.
പറയും
കാട്ടുപാമ്പ് വന്നാൽ ഞാൻ ഉടൻ പറയും എൻ്റെ മുറ്റത്ത് കയറിയേക്കല്ലേ പോയിക്കോ.
പറയും. അങ്ങനെ ശല്യമൊന്നുമില്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല
അപ്പോൾ എന്തായാലും അച്ഛൻ ഉറങ്ങാത്ത വീടെന്ന് പറയുന്നത് പോലെ പാമ്പുറങ്ങാത്ത വീടാണ്. ഇവിടെ എപ്പോഴും പാമ്പിൻ്റെ ശല്യമുണ്ട്. നമ്മളെന്തായാലും സൂക്ഷിച്ചും കണ്ട് നമ്മളെയൊക്കെ ഉപദ്രവിക്കുമോ അമ്മേ?
ഇല്ല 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 ഇല്ല.
ഇല്ലല്ലോ. ഇപ്പം ഇന്ന് ഉപദ്രവിക്കരുത്, നമ്മൾ നല്ല കാര്യത്തിന് വേണ്ടി വന്നതാ.
എൻ്റെ ഏതാണ്ട് ഇവിടെ നിൽക്കുന്ന പൂച്ചെടിയൊക്കെ കണ്ടോ നിങ്ങൾ കയറി വന്നു?
ആ കണ്ടമ്മേ. ആ
അതിനകത്തൊന്നും ആർക്കും പൂ പറിക്കാനോ ആ ചെടിയുടെ ഒരു ഇത് കൊണ്ടുപോകാനോ ഒന്നും അവർ സമ്മതിക്കത്തില്ല. അതിനകത്ത് കാണും ആള് കാവല്.
ആ എൻ്റെ പൊന്നെ, സത്യം പറഞ്ഞാൽ ഇവിടെ കാട് പിടിച്ച സ്ഥലം കേട്ടോ.
ആ
സത്യം പറഞ്ഞാൽ നമ്മൾ വരുന്നോണ്ടാന്ന് തോന്നുന്നു പാമ്പുകളൊന്നും രംഗത്ത് വന്നിട്ടില്ല.
ഒന്നുമില്ല.
എനിക്കൊന്ന് ഈ അമ്മയൊക്കെ കുറെ ശക്തിയുള്ള ദൈവം ഇതാണെന്ന് തോന്നുന്നു. കുറച്ച് ഭയാന
നാഗദൈവങ്ങൾക്ക് പിന്നെ ശക്തിയില്ലേ?
ഉണ്ടോ? ഞാൻ ഈ നാഗദൈവങ്ങളെ കാണുന്നത് വളരെ അപൂർവമായിട്ടാണ്.
ആ കാലൊതുക്കി പോയി.
അയ്യോ സോറി, അങ്ങനെ അമ്മക്ക് ദേഷ്യം വന്നു കേട്ടോ, പെട്ടെന്ന് വിധം അങ്ങ് മാറി.
ആ ആ പറ.
അമ്മ, ഞാൻ അമ്മയിലേക്ക് ഇങ്ങനെ കുനിഞ്ഞ് നിന്നതാ. അമ്മ വേറെ എന്താ?
അന്ന് കാലൊതുക്കി വെച്ചിരിക്കണം.
അയ്യോ സോറി, എന്നാ ഇങ്ങനെ ഇരിക്കാം അമ്മ.
ആ ഇരി.
അത് അപ്പോൾ അതായിരിക്കും കറക്റ്റ്.
ഉം
അപ്പോൾ എനിക്ക് അമ്മയുടെ മുഖത്തോട് മുഖം സംസാരിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്യുന്നു. അപ്പോൾ അത് തെറ്റാണെങ്കിൽ ക്ഷമിക്കും അമ്മ.
ഉം ഉം ഉം
ചില ഒരുപാട് ബലഹീനത ഉള്ളതാണല്ലോ മനുഷ്യന്മാർ.
ഉം.
അപ്പം അങ്ങനെ വേണ്ട, അമ്മ ക്ഷമിക്കുക.
അല്ല, നാഗദൈവങ്ങളുടെ അടുത്തൊക്കെ വരുമ്പോൾ ബലഹീനതകളൊന്നുമില്ല.
ഇല്ല.
ഇല്ല, എനിക്ക് ഒരുപാട് ബലഹീനതകളാണ്. പക്ഷേ എനിക്ക് ഇവരുടെ അടുക്ക വരുമ്പോഴോ അല്ലെ മറ്റൊരാളുടെ കാര്യം എന്നോട് പറയുമ്പോഴോ എനിക്ക് ഒരു ബലഹീനതയില്ല.
ഇല്ല, അമ്മ നല്ല സ്മാർട്ടാ, അമ്മയ്ക്കൊരു കുഴപ്പമില്ല.
ഇല്ല. ആ ഇല്ല.
ഇങ്ങനെ ഈ വയ്യായെങ്കിലും അമ്മ നല്ല മിടുക്കിയല്ലേ അല്ലേ?
ആണ് ആന്ന് ആണ്.
അപ്പം അമ്മ ഒരുപാട് ആൾക്കാർ അമ്മയെ തിരക്കി വരട്ടെ.
എന്നെ അറിയാത്ത മനുഷ്യരില്ല ഇന്ന് ഈ ലോകത്ത്.
ഇല്ല. അപ്പം ഞങ്ങളെ എന്തായാലും തിരിച്ചു പോവുകയാണ്.
ഉം ഉം
രാധാമ്മയും കണ്ട് ഓമനാമ്മയും കണ്ട് രാധാമ്മയും കണ്ട്.
ഉം.
അപ്പം നാഗദൈവങ്ങളെ വെച്ച് പ്രാർത്ഥിച്ച് നമുക്ക് അനുഗ്രഹം തന്നുവിടും.
ദൈവം അനുഗ്രഹിക്കട്ടെ, നാഗദൈവങ്ങൾ അനുഗ്രഹിക്കട്ടെ മോനെ.
ആ ശരി അമ്മ, അങ്ങോട്ട് തൊഴമേ, അങ്ങോട്ട് തൊഴമേ, എനിക്ക് ഒറ്റ അനുഗ്രഹം പോരാ.
എല്ലാം എല്ലാം ഉണ്ടാകുന്ന.
ആ ഓക്കെ.
എല്ലാം ഉണ്ടായിരിക്കും അവിടെ.
അപ്പോൾ രണ്ട് ദൈവങ്ങളും എൻ്റെ തലയിൽ കൈ വെച്ച് പ്രാർത്ഥിക്കുവാണ്, അനുഗ്രഹിക്കുവാണ്. അപ്പോൾ ശത്രുദോഷങ്ങളിൽ തന്നെ രക്ഷപ്പെടുത്തണേ അമ്മേ?
രക്ഷപ്പെടുത്തും.
രക്ഷപ്പെടുത്തല്ലോ. അപ്പം ഞാൻ എന്തെങ്കിലും എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും അനുഗ്രഹം പെട്ടെന്ന് വരാൻ സാധ്യതയുണ്ടോ അമ്മേ?
ഉണ്ട്, വരും വരും, ആരും ആന്ന് വരും വരും.
ഉണ്ടെങ്കിൽ ഞാൻ വീണ്ടും അമ്മയെ വന്ന് കാണുന്നതായിരിക്കും. ആണോ? വരുമല്ലോ. എത്ര നാൾക്കുള്ളിൽ വരും അമ്മ എന്ന് പറ.
6 മാസത്തിനകം വരും.
ഓ അടിപൊളി. 6 മാസത്തിനുള്ളിൽ എൻ്റെ ജീവിതത്തിൽ പ്രത്യേകമായിട്ടുള്ള എന്തോ ഒരു അനുഗ്രഹം വരും. ആ സാധിക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ പ്രിയപ്പെട്ട രണ്ടമ്മമാരും വന്ന് കാണുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്.
ഞങ്ങളുടെ തിരുനടയിൽ നിന്നാണ് ഇവരിത് പറയുന്നത്.
ആഗ്രഹിക്കുന്നു. ആ അതെ
അപ്പൊ ഈ കാര്യം സാധിച്ചു കൊടുക്കണം. 6 മാസം എന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. 6 മാസം 6 ദിവസം.
അമ്മ ഒരു ഉറപ്പ് പറ. 6 മാസം ഒത്തിരി ദൂരം ഇല്ലയോ?
ആ ഉറപ്പ്
എനിക്കൊരു 2-3 ആഴ്ചക്കുള്ളിൽ ചേരാൻ പറ്റുമോ?
നടക്കത്തില്ല.
നടക്കത്തില്ല.
6 മാസമെങ്കിൽ 6 മാസം
ഓ 6 മാസം ഇച്ചിരി ദൂരം. എനിക്ക് പെട്ടെന്നൊരു കാര്യം സാധിക്കണം. അതിനോട് ഞാൻ ഇപ്പോൾ സത്യം പറഞ്ഞാൽ അതും ഒരു ആഗ്രഹമോ, അത് പെട്ടെന്ന് സാധിക്കാൻ വേണ്ടിയിട്ട് ഉള്ള കാര്യമാണത്. പറ്റത്തില്ലേ? എന്താ ഞാൻ പിന്നെ ആരുടെ വന്നേക്കുന്നേ?
അതൊന്നും പറ്റത്തില്ല. ഇപ്പൊ ഒരു ഡോക്ടറിന്റെ അടുക്ക ഒരു രോഗി ചെല്ലുവാണെങ്കിൽ എടുക്കുവല്ലോ.
ചെല്ലുന്നുണ്ട്. ആ രോഗം ഞുള്ളി എടുക്കുമെന്നോ? അല്ലല്ലോ.
അമ്മ ഒരുപാട് പേരുടെ അസുഖങ്ങളൊക്കെ മാറ്റുന്നുണ്ട്.
ആ
അമ്മയ്ക്ക് എന്തെങ്കിലും, അമ്മയ്ക്കൊരു കഴിവ് ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് അമ്മയ്ക്ക് അസുഖം മാറുന്നില്ല? അമ്മയുടെ അസുഖം മാറുന്നില്ല?
അവര് എനിക്ക് അസുഖം മാറ്റി തന്നാൽ ഞാൻ അവരെ അറിയുമോ? ഇല്ലല്ലോ. അപ്പം ഞാൻ ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ.
നടക്കാൻ പറ്റുന്നൊരവസ്ഥ ദൈവം തന്നൂടെ അങ്ങനെ ഉണ്ടെങ്കിൽ?
എന്നെങ്കിൽ
നാഗദൈവം കേൾക്കത്തില്ലേ?
നാഗദൈവങ്ങൾ എനിക്ക് അങ്ങനെ തന്നു കഴിഞ്ഞാൽ ഞാൻ അവരെ അറിയുമോ?
ആ അങ്ങനെ ഉണ്ട്. അത് ഒരു പരീക്ഷണം ഇത് അല്ലേ?
ഉണ്ട്. പരീക്ഷണമാണ്, വിട്ടേക്കുവാ.
ഈ ജന്മം പരീക്ഷണത്തിന് വിട്ടേക്കുക. ആ ആ
എന്ന് വെച്ചാൽ ഞാൻ പിന്നെ എനിക്ക് മറ്റ് ചിന്തയായിരിക്കും, പിന്നെ ഇവരിലല്ല.
അതെ മനസ്സിലായി. എനിക്കിപ്പോൾ പിടികിട്ടി.
ആ.
അപ്പോൾ അതിനുള്ളൊരു ചോദ്യം ഉത്തരം എൻ്റെ മനസ്സിലേക്ക് വരേണ്ട അമ്മ ഉത്തരം തന്നെന്തായാലും ഇതെല്ലാം ഓരോരുത്തരുടെ വിശ്വാസങ്ങളാണ്. ശരി ഏത് തെറ്റേത് അത് നിങ്ങളാണ് ചിന്തിക്കേണ്ടത്. എന്തായാലും ഈ എപ്പിസോഡ് എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി മറ്റൊരു കിടിലൻ എപ്പിസോഡുമായിട്ട് വീണ്ടും ഞാനെത്തും. അതുവരെ എല്ലാ പ്രേക്ഷകർക്കും.